ഈ ഗുരുവായൂർ ക്ഷേത്രമുറ്റത്തേക്ക് എത്തുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ചില മുഖങ്ങളുണ്ട്, ചില പാട്ടുകളുണ്ട്.
ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം.
കൃഷ്ണേട്ടാ, എന്നാണ്ട് വിശേഷം?
ഇന്ന് sree krishna jayanthi പറഞ്ഞാൽ ഭഗവാന്റെ പിറന്നാളാണ്. ഈ ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളും ഇന്നത്തെ ദിവസത്തെ പറ്റി ആലോചിച്ച് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണത്. കാരണം ഗുരുവായൂരപ്പൻ്റെ പിറന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും വളരെയധികം സന്തോഷത്തോടുകൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണത് ശരിക്കും.
നമുക്ക് ആ ഒരു പഴയ ആ ഒരു പാട്ട് ഒന്നുകൂടി പാടിയാലോ?
ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം, തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം, പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം, പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ, ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം, തിരുമുടിയോ മഴമേഘം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം, തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം ഹരിനാരായണ നാമം ഹരിനാരായണ നാമം.
ഈ പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അന്ന് ആ കലവറയുടെ മുന്നിലിരിക്കുന്ന ആ പാട്ട് പാടുന്ന ആ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അന്നത്തെ ആ ഒരു ഓർമ്മ അത് എനിക്ക് തോന്നുന്നു പിന്നീട് Mathrubhumi ന്യൂസിലെ സുജിയാന്ന് തോന്നുന്നു ആ വരുന്നല്ലേ?
അതെ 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 അതെ. പക്ഷെ അത് വളരെയധികം ചലനമുണ്ടാക്കി. കാരണം കുറേ ഈ ലോകത്തുള്ള സർവ്വ ഗുരുവായൂരപ്പ ഭക്തരിലും ആ ഗാനം എത്തിപ്പെട്ടു. അത് മാത്രമല്ല, ആ ഗാനത്തിന് ഒന്നുകൂടി ഒരു പവർ. കാരണം ആ പാട്ടിന്റെ രചന അങ്ങനെയാണ്, രചനയും സംഗീതവും. പിന്നെ പാടിയ ആളറിയാലോ, ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഗാനഗന്ധർവൻ ആലപിച്ച ആ ഗാനത്തിന് വീണ്ടും ഒരു പുനരുജ്ജീവൻ കിട്ടി. അത് സത്യം പറഞ്ഞ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കണം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം.
തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരിനാരായണ നാമം, ഹരിനാരായണ നാമം, ഹരിനാരായണ നാമം.
ഒരുപക്ഷെ ഞാനും പിന്നീട് ഈ ഗുരുവായൂർ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ ചേട്ടനെ കുറിച്ച് ഓർക്കാറുണ്ട്, ഈ പാട്ട് കേൾക്കാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ആ പാട്ട് സത്യം പറഞ്ഞാല് എവിടെ കണ്ടാലും ആളുകൾ ഇപ്പൊ ഈ മുഖം ആളുകൾ ഓർമ്മ വയ്ക്കുന്നുണ്ട്. അത് ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹമാണ്. കാരണം എനിക്ക് സിനിമയിൽ പാടിയില്ല എന്നുള്ളൊരു ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. സിനിമയിലും അല്ലെങ്കിൽ ആൽബത്തിലും ഒക്കെ പാടിയില്ല എന്നുള്ളൊരു ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോഴും പാടിയിട്ടില്ല. പക്ഷെ അതൊന്നും പാടാതെ തന്നെ ഗുരുവായൂരപ്പന്റെ ഒരൊറ്റ അനുഗ്രഹം എൻ്റെ
ആ ഒരു ആ ഒരു പാട്ട് കൊണ്ട് തന്നെ മൊത്തത്തിൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തി.
എല്ലാവരും അറിയപ്പെട്ടു. കാരണം അത് എൻ്റെ കഴിവല്ല, അത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് ആ ഗാനം ആലപിച്ചത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ മമ്മീരപ്പനും ഗുരുവായൂരപ്പനും പരിപൂർണമായിട്ട് എന്നെ ശരിക്കും അനുഗ്രഹിച്ചു.
ഇന്നിനിപ്പോ ശ്രീകൃഷ്ണ ജയന്തിയാണ്, അപ്പൊ ഒരു കൃഷ്ണസ്തുതി കൂടി പാടി നമുക്ക് അവസാനിപ്പിച്ചാലോ?
ഗുരുവായൂരപ്പ ഇതുവരെ നിന്നോടു പരിഭവം മാത്രമേ പറഞ്ഞുള്ളൂ, എന്റെ പരിതാപം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടുത്തെ കാരുണ്യം ഓർക്കുമ്പോൾ ഇതരുതായിരുന്നെന്നോ തോന്നുന്നു. അപരാധം കണ്ണാ പൊറുത്താലും എന്റെ അവിവേകം സദയം ക്ഷമിച്ചാലും.
എന്തായാലും നമ്മൾ ഇവിടെ ഈ ഗുരുവായൂർ എത്തുമ്പോൾ ഈ ഗുരുവായൂർ ഏകാദശി തൊഴുതു മടങ്ങുമ്പോഴെന്ന ഈ പാട്ടിലൂടെയാണ് ആ കൃഷ്ണേട്ടനെ ഓർക്കുന്നത്. അതും ഒരുപക്ഷെ അത് അദ്ദേഹത്തിന് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. സുജി പട്ടാമ്പിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, mathrubhumi news, തൃശ്ശൂർ.